മായാവിയെ കണ്ടിട്ട് കുറേ ദിവസമായി അല്ലേ? അതെ. ഞേ, അതെന്താ? പ്ലേറ്റ് ആണോ? എന്തോ എഴുതിയിട്ടുണ്ടല്ലോ. ജർഗുണ ജഗുണ മർഗുണ മഗുണ ജഗുണ മഗുണ കം കം കം. അടുത്ത നിമിഷം.
ഹിഹി, ഞാനെത്തി.
ഊഷ്. ഞേ, ആരാ?
ഞാൻ ജഗുണ മഗുണൻ. നിങ്ങൾ എന്നെ വിളിച്ചില്ലേ?
ഞങ്ങളോ?
നിങ്ങൾ ചൊല്ലിയത് എന്നെ വിളിക്കാനുള്ള മന്ത്രമാ. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് ഞാൻ കൊണ്ടുവരും.
ഞങ്ങൾക്കൊന്നും വേണ്ട.
അത് പറഞ്ഞാൽ പറ്റില്ല. ജോലി തന്നില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും.
ചതിച്ചു. ഓക്കേ, എങ്കിലൊരു പാക്കറ്റ് ചോക്ലേറ്റ് കൊണ്ടുവരൂ. ഊഷ്.
ശരി.
ഊഷ്.
ഇതാ ചോക്ലേറ്റ്.
ഇത്ര പെട്ടെന്നോ?
അടുത്ത സാധനം പറയൂ.
ഒരു ബാലരമ കൊണ്ടുവരൂ. ഊഷ്.
ഇതാ പുതിയ ലക്കം. അടുത്ത ജോലി തരൂ. അടുത്ത ജോലി.
ഇത് കുഴപ്പമായല്ലോ. അടുത്തതായി ജഗുണ മഗുണൻ 2 മണിക്കൂർ വിശ്രമിക്കൂ.
അത് പറ്റില്ല. എന്തെങ്കിലും കൊണ്ടുവരാനോ കൊണ്ടുപോകാനോ മാത്രമേ എന്നോട് പറയാവൂ.
രാജു, ഇവരോട് എന്തെങ്കിലും പറ. ഞാൻ മായാവിയെ വിളിക്കാം. ശരി. ഓം ഹ്രീം കുട്ടിച്ചാത്ത.
ശരി, ഡാങ്കിനിയുടെ മൂങ്ങയെ കൊണ്ടുവരൂ.
ഊഷ്.
ഇതാ.
ഊ ഊ. ഇനി ഈ മൂങ്ങയെ തിരിച്ചു കൊണ്ടുപോകൂ. ഊഷ്. രാധേ, എന്തു പറ്റി? രാധ കാര്യങ്ങൾ പറഞ്ഞു. ശരി, ഇനി വീണ്ടും ഡാങ്കിനിയുടെ മൂങ്ങയെ കൊണ്ടുവരൂ. ഊ ഊ. ഇനി മൂങ്ങയെ കൊണ്ടുപോകൂ. ആഹാ, രാജുവിന്റെ മൂങ്ങസൂത്രം കൊള്ളാം. ഇവനെ തിരിച്ചയക്കാൻ എന്താണൊരു വഴി? അതിന് വേറെ മന്ത്രം ചൊല്ലണം. ഒരു സൂത്രമുണ്ട്. ഇനി ഡാങ്കിനിയുടെ മൂങ്ങയെ വേണ്ട, മറ്റൊരു സാധനം കൊണ്ടുവരണം. ജഗണമഗുണനെ തിരിച്ചയക്കാനുള്ള മന്ത്രം കൊണ്ടുവരൂ. ഊഷ്.
ഇതാ.
കുടുകുടു ജഗുണ പട പട മഗുണ ജഗുണ മഗുണ ഗോ ഗോ ഗോ. അതോടെ ബും. ആവു, അവൻ പോയി. ഹഹാ.
ഇന്നത്തെ പ്രധാന വാർത്ത: നഗരത്തിൽ വിചിത്രമായ കൊള്ളകൾ നടക്കുന്നു. ഏറ്റവും ഒടുവിലായി നഗരമധ്യത്തിലെ ബാങ്കിലാണ് കവർച്ച നടന്നത്. ചുവരിൽ കൃത്യമായി വട്ടത്തിൽ ദ്വാരമുണ്ടാക്കിയാണ് കവർച്ച. ഇത്ര കൃത്യമായി എങ്ങനെ തുളച്ചു എന്ന് വ്യക്തമല്ല.
കഴിഞ്ഞ ദിവസം രണ്ട് വീടുകളിലും ഇതേ രീതിയിൽ ദ്വാരമുണ്ടാക്കി മോഷണം നടത്തിയിരുന്നു. ഇതിനു പിന്നിൽ ആരെന്ന് കണ്ടുപിടിക്കാൻ പോലീസ് ശ്രമങ്ങൾ തുടരുകയാണ്.
രാധേ, എനിക്കൊരു സംശയം. വിക്രമനാണോ ഇതിനു പിന്നിൽ? എനിക്കും അത് തോന്നി. നമുക്ക് മായാവിയെ വിളിക്കാം. ഓം ഹ്രീം കുട്ടിച്ചാത്ത. കൂട്ടുകാരെ, മായാവി വാർത്തകൾ കേട്ടില്ലേ? രാജുവും രാധയും കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാനൊന്ന് പോയി നോക്കട്ടെ. അപ്പോൾ കുറച്ചകലെ.
മുത്തു, പോലീസിന് നമ്മളെ സംശയമുണ്ട്. അവർ പിന്തുടരും. നമ്മൾ സൂക്ഷിക്കണം. തുളച്ചത് യന്ത്രസൂചി കൊണ്ടാണെന്ന കാര്യം ആരും പറയരുത്.
പാറ തുളയ്ക്കാൻ പറ്റുമോ വിക്രമ?
പിന്നല്ലാതെ, ഇതിന്റെ മുന കൊണ്ടൊന്ന് തൊട്ടാൽ മതി. ഹേ. കണ്ടോ, കൃത്യവട്ടത്തിലാ തുള.
ലോട്ടിലൊടുക്കും ഗുൽഗുലുമാലും കിടുവാണ് കേട്ടോ.
സത്യം പറഞ്ഞു, ഇത്തവണയെങ്കിലും അവർക്ക് നൊബേൽ സമ്മാനം കൊടുക്കേണ്ടതായിരുന്നു.
അതെങ്ങനെ? നല്ല കാര്യം ചെയ്യുന്നവരെ ആർക്കും വിലയില്ലല്ലോ.
അയ്യോ, പോലീസ് ജീപ്പ്!
വേഗം ഒളിച്ചോ.
അയ്യോ, പാറയിൽ തുള അവർ കണ്ടാൽ കുഴയും.
ശരിയാ, നമ്മൾ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാവും. ഓം ഹ്രീം സൂചി നീളട്ടെ. പെട്ടെന്ന്
ഏ?
ക്ണിങ്. യന്ത്രസൂചി നിലത്ത് തൊട്ടതോടെ.
അയ്യോ, പാറയിൽ കുഴി!
അമ്മോ!
എന്റെ അമ്മോ, കൊക്കയിൽ വീണേ!
യന്ത്രസൂചി ഇനി എന്റെ കയ്യിലിരിക്കട്ടെ.